നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ ഗൾഫ് രാഷ്ട്രങ്ങളൊക്കെ ഇപ്പോൾ പഴയതുപോലൊന്നുമല്ല. അവിടെ ദിനം പ്രതി വികസന കുതിപ്പിലേക്കാണ് മാറുന്നത്. അതുപോലെ തന്നെ പൊതു ഇടങ്ങളിൽ മനുഷ്യർക്ക് വേണ്ട തരത്തിലുള്ള സുരക്ഷയും അവർ ഉറപ്പുവരുത്തുന്നു എന്നുള്ളതാണ്. ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് മാലിന്യ പ്രശ്നമാണ്. ഇപ്പോൾ ഇതാ Kuwait ക്ലീൻ Kuwait എന്ന ഒരു പദ്ധതിയുമായിട്ട് അവിടുത്തെ Kuwait മുനിസിപ്പാലിറ്റി തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. അവർ ഒരു വർഷം കൊണ്ട് ഇത് പൂർണ്ണമായിട്ടും മാലിന്യ വിമുക്തമാക്കാനുള്ള ഒരു യജ്ഞത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതിനുള്ള ക്യാമ്പയിനും ഒക്കെ ആരംഭിച്ചിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ അടുത്ത സമയത്ത് വന്ന വാർത്തയാണ് കുവൈത്തിലെ താപനില അൻപത് ഡിഗ്രിക്ക് മുകളിൽ ഉയർന്നിരിക്കുകയാണ്. അതുകൊണ്ട് വൈദ്യുതി ഉപഭോഗവും ജല ഉപയോഗവും ഒക്കെ തന്നെ വർദ്ധിച്ചിരിക്കുകയാണ്. ഈ താപനില ഉയർന്നതുപോലെ തന്നെ അവിടുത്തെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് the traffic നിയമലംഘനങ്ങൾക്കും അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നതിനുമെതിരെ കർശന നടപടികളുമായിട്ട് Kuwait traffic ഡിപ്പാർട്ട്മെൻറ്റ് രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പത്തിയൊന്ന് വരെ നടത്തിയ പരിശോധനയിൽ traffic കോടതി മുപ്പത് പേർക്കെതിരെ ജയിൽ ശിക്ഷ വിധിച്ചതായിട്ട് ആഭ്യന്തര മന്ത്രാലയം General Department of Public Relations and Security media അറിയിച്ചിരിക്കുകയാണ്. ഈ മുപ്പത് പേർക്ക് ജയിൽ ശിക്ഷ അനുവദിച്ചു എന്നുള്ള ഒരു വാർത്ത കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്ക് അത് ഉൾക്കൊള്ളാൻ അല്പം പ്രയാസമാണ്. കാരണം നമ്മുടെ നാട്ടിലെ traffic നിയമം ലംഘിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു തുക അടച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നങ്ങ് രക്ഷപ്പെടാം, അല്ലെങ്കിൽ മറ്റു പഴുതുകളിലൂടെയൊക്കെ രക്ഷപ്പെടാനുള്ള വഴികളുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള സ്ഥലങ്ങളിലൊന്നും തന്നെ, പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിലൊന്നും ഇത്തരത്തിൽ ഒരു രക്ഷപ്പെടലും നടക്കില്ല. നിയമലംഘനം നടത്തിയവരെ traffic കോടതിയിലേക്ക് റെഫർ ചെയ്തിരിക്കുകയാണ്. പിഴ, ഒരു മാസത്തേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് പിൻവലിക്കൽ തുടങ്ങി പീനൽ കോഡിലെ മറ്റ് നിയമലംഘനങ്ങൾ വ്യവസ്ഥ ചെയ്തിട്ടുള്ള ശിക്ഷകളും traffic കോടതി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അശ്രദ്ധമായി വാഹനമോടിച്ച് മറ്റുള്ളവരുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന തരത്തിൽ പിടിക്കപ്പെട്ട വ്യക്തികൾക്കെതിരെയാണ് ഈ നടപടികൾ.
രാജ്യത്തുടനീളമുള്ള നിരന്തരമായ സുരക്ഷാ ക്യാമ്പയിൻ തുടരുമെന്നും traffic വിഭാഗം വ്യക്തമാക്കിയിരിക്കുകയാണ്. എല്ലാ ഡ്രൈവർമാരും traffic നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കണമെന്നും സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സഹകരിക്കാനും എന്തെങ്കിലും പ്രതികൂലമുണ്ടായാൽ സംഭവങ്ങൾ ഉടനടി റിപ്പോർട്ട് ചെയ്യാനും അധികൃതർ പൊതുജനങ്ങളോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്.